ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. രാവിലെ തൊട്ട് ഒരു വീഡിയോ എടുക്കാൻ നോക്കുന്നു. ഓരോന്നും ഓരോന്നിലും വന്നിങ്ങനെ ഇവിടുത്തെ ചേട്ടനെ വന്ന് ഫോ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും ഫോട്ടോ. അതുകൊണ്ട് എനിക്കിടാൻ പറ്റുന്നില്ല. ഇപ്പം എന്തായാലും തുടയ്ക്കാൻ പോയിട്ടുണ്ട്, അപ്പോഴാണ് ഞാനിതെടുക്കുന്നത്. അപ്പോൾ ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ഇതെൻ്റെ രാജ്യം, ഇതെൻ്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയിൽ അർപ്പിക്കുന്ന നമ്മുടെ ഭാരതം, എല്ലാ മതസ്ഥരെയും ഒന്നായി കാണുന്ന നമ്മുടെ ഭാരതം ഇന്ന് എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം കിട്ടിയ ദിവസമാണ്. അത് നേടിത്തന്ന കുറച്ച് മഹാരഥന്മാരെ നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കണം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പോരാടിയ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, അബ്ദുൽ കലാം ആസാദ് തുടങ്ങിയ നേതാക്കളുടെ ഓർമ്മയ്ക്ക് മുന്നിൽ നമുക്ക് പ്രണാമമർപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് നേതാക്കന്മാർ ഇതിനകത്ത് ജയിലിൽ പോവുകയും പോരാടി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതാണ്. ആ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ച് നമ്മൾ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം കിട്ടുമ്പോൾ നമ്മുടെ രാജ്യം എത്രയോ പുരോഗതി കൈവരിച്ചിരിക്കുന്നു. ശാസ്ത്രം, സാങ്കേതികം, വൈദ്യശാസ്ത്രം, പ്രതിരോധം, വാർത്താവിനിമയം, ഗതാഗതം എന്നിങ്ങനെ ഒട്ടനവധി മേഖലകളിൽ ഇന്ത്യ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്നു.
നിർഭാഗ്യവശാൽ രാജ്യത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും ചില പ്രശ്നങ്ങളും നമ്മുടെ രാജ്യം നേരിടുന്നുണ്ട്. ജാതിമത രാഷ്ട്രീയം, സംസ്ഥാന മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വർദ്ധിച്ച ഉപയോഗം, സ്ത്രീ പീഡനങ്ങൾ, സ്ത്രീധനത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത്, കൊലപാതകങ്ങൾ, വിവാഹമോചനങ്ങൾ എന്നിവ നമ്മുടെ അന്തസ്സിന് കളങ്കം വരുത്തിയിരിക്കുകയാണ്. പുറമേ നിന്നുള്ള യുദ്ധങ്ങളെയെല്ലാം തീവ്രവാദ ഭീഷണികളിൽ നിന്നും ഇന്ത്യക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ സ്വകാര്യമായ അഭിമാനമാണ്. ജാതിമത ഭാഷ വർഗ വർണ്ണ വിവേച വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒന്നായി കാണാൻ ഒരേ ചിന്തയോടെ നാം മുന്നേറുന്നു. ഇത് വേറെങ്ങും കാണത്തില്ല, നമ്മുടെ ഭാരതത്തിൽ മാത്രമേ കാണത്തുള്ളൂ. അതിനിടയിലാണ് ഈ കൊച്ചു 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 കൊച്ചല്ല ഒരുപാട് ദുഃഖം നിറഞ്ഞ പ്രതിസന്ധികളും ഉണ്ടാകുന്നത്. ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് നേടിത്തന്ന ആ ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വേണ്ടാത്ത ചിന്തയിൽ മുഴുകത്തില്ല. ഇന്ന് നമ്മൾ ഈ ഓടിച്ചാടി നടക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പോലീസുകാരുടെ അടിയും തൊഴുത്തും എല്ലാം കൊണ്ട് ജയിലിൽ കിടന്ന് നമുക്കിന്ന് എല്ലാത്തിനുമുള്ളൊരു സ്വാതന്ത്ര്യം നേടിത്തന്ന ആ ധീരന്മാരെ ഓർത്താൽ നമ്മൾ ഒരിക്കലും ഒരു പ്രശ്നത്തിന് നമ്മൾ പോകത്തില്ല. ഇന്ന് ഈ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം കൊണ്ടാടുമ്പോൾ നമ്മുടെ ഭാരതത്തിനെ ഈ കൂടിയിരിക്കുന്ന മദ്യ മയക്കുമരുന്നിൽ നിന്ന് മോചനം കിട്ടുന്നതിനും ഈ വിവാഹമോചനത്തിലും ആത്മഹത്യ ചെയ്യുന്നതിനും എതിരെ നമുക്ക് ഓരോരുത്തർക്കും പോരാടാം.
അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്വാതന്ത്ര്യദിന ആശംസകൾ ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, അത് നിങ്ങൾക്ക് പ്രചോദനം തരുന്നതാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കനെ അമർത്തിക്കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻ്റ് ഇടണം, ലൈക്ക് തരണം. പിന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. എൻ്റെ വീഡിയോ പകുതി പേര് സ്കിപ്പ് ചെയ്താണ് കാണുന്നത്. അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല, നിങ്ങൾക്കുമില്ല എനിക്കുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരാൾ കണ്ടാലും അവർ ഇത് മുഴുവനായി കാണാൻ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഞാൻ പോയിട്ട് വരാം.